നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ദോഹയിൽ പണിയെടുക്കണ ചിലരൊക്കെയുണ്ട്. ഓരോരുത്തരെ കാണുമ്പോഴും നമ്മൾ പറയും അബ്ദുവിൻ്റെ കാര്യം. ഓര് കണ്ടുപിടിക്കാത്തതാണോ മെനക്കെടാത്തതാണോ എന്ന് ഞമ്മക്കറിയില്ല.
ഇപ്പൊ എത്ര കൊല്ലായി ഉമ്മ?
9 വർഷമായി മോനെ. ഇവന്റെ തള്ള ഇവനെ പ്രസവിച്ച് 1 മാസമായപ്പോ പോയതാ ഓൻ. അങ്ങനെ ഇരിക്കുമ്പോ ഒരു എഴുത്ത് വരും. ഇത്രയും കാലമായിട്ട് അവന്റെ കെട്ടിയോളുടെ മൊബൈലിലേക്ക് 5ഓ 6ഓ പ്രാവശ്യമാണ് വിളിച്ചിരിക്കണേ. ആരെങ്കിലും ഏർപ്പാടാക്കി തിരുമേനി ഓനെ കണ്ടുപിടിച്ചേരണം. തിരുമേനി പറഞ്ഞാ ഓൻ വരും, എനിക്ക് വിശ്വാസ. ഉമ്മാനെ മറന്നോട്ടെ, ഓന്റെ കെട്ടിയോളില്ലേ, ഒരു കുട്ടിയില്ലേ. എനിക്കിപ്പോ വന്ന് വന്ന് ഓളുടെ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാ. ഈ കവറിൽ ഓന്റെ ഫോട്ടോ ഉണ്ട്. ഞാനും ഓളും മാറി മാറി കുറെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഇവനും ഏതാണ്ടൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്.
ഉമ്മ വിഷമിക്കാതിരിക്കുക, നമുക്കവിടെ ആളുകളുണ്ട്. ഇക്കയെ തപ്പിയെടുത്ത് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കട്ടെ.
പടച്ചോനെ, കുറച്ച് സമാധാനം കിട്ടിയ പോലെ.
ഇതാ പെട്ടിയിൽ സൂക്ഷിച്ചു വെക്ക്.
ബസ്സിറങ്ങി കുറച്ചു ദൂരം നടന്നു വന്നതല്ലേ, ഇത്തിരി സംഭാരമെങ്കിലും കഴിച്ചിട്ട് പോവാം.
ആ
വാ മോനെ.
എന്താ അമ്മയുടെ കയ്യിലൊരു സഞ്ചി? തിന്നാൻ കൊള്ളാവുന്ന വല്ലതും ആണോ?
ഇത് കുറച്ച് കടുമാങ്ങയാ.
ആ, ആളകത്തുണ്ട്.
ബാലു, ഏട്ടനൊരു കൂട്ടം പറയും, അതങ്ങോട്ട് സാധിച്ചു കൊടുത്തേക്കണേ.
എന്താ കാര്യം?
അത് ഏട്ടൻ പറയും.
ആ ഗോന്നരെ, താനും ബാലുവും ഒരാഴ്ച മുമ്പ് പോണം.
എന്തോ? ആ
അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ നോക്കണം.
ഓ
പോരായ്ക എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറയണം. ലിസ്റ്റ് അനുസരിച്ചുള്ള പച്ചക്കറിയും പലവ്യഞ്ജനവും ഒക്കെ സംഘടിപ്പിച്ച് വെക്കണം.
ഓ
ഞങ്ങൾ 3 ദിവസം മുമ്പങ്ങ് എത്താം. വിളമ്പുകാർ തലേന്ന് വന്നാലും മതി. ഞാൻ പറയുന്നത് മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ആ, പിന്നെന്തായി ഗോവിന്ദ, പാൻ്റൊക്കെ തയ്ച്ചോ?
പാൻറ്റോ?
പിന്നെ തൻ്റെ മുണ്ടും കോടമൊന്നും പറ്റില്ല. വിമാനത്തിൽ കയറണമെങ്കിൽ നല്ല പാൻറ്റും കോട്ടുമൊക്കെ വേണം.
അയ്യോ, അതൊന്നും ബാലു പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലായിരുന്നു?
ഇല്ല.
അപ്പൊ കുഴയല്ലോടാ ബാലുവേ.
പാന്റ് ഇപ്പം എൻ്റെ പഴയത് ഒന്ന് രണ്ടെണ്ണം തപ്പിയെടുക്കാം. പക്ഷേ കോട്ടിന്റെ കാര്യം ഇപ്പം എന്ത് ചെയ്യുന്ന?
കോട്ടൊരെണ്ണം വേണേ ആരോടെങ്കിലും കടം വാങ്ങാം, ഇല്ലേ തപ്പിക്കാം, സമാധാനമുണ്ട്. ഇപ്പൊ അതല്ല, കല്യാണം കഴിഞ്ഞ അമ്മിണിയെ ഞാൻ എങ്ങും കൊണ്ടുപോയിട്ടില്ല. അവളും കൂടെ പോന്നോട്ടെ എന്ന് ഒരാഴ്ച അയച്ചിടുങ്ങാൻ തുടങ്ങിയിട്ട് അതിന് മണിയടിക്കാനാ ഈ കടുമാങ്ങാ ഭരണി.
ഹാ, ഇനി എങ്ങനെ ശരിയാവാനാ ഗോവിന്ദേട്ടാ? 15 പേരുടെ ലിസ്റ്റും പോയി അവരുടെയൊക്കെ വിസയും ടിക്കറ്റും റെഡി ആയിക്കൊണ്ടിരിക്കുക.
15 പേരോ? അതെന്തിനാ?
5 ദേഹെണ്ണം, 10 പേര് വിളമ്പ്.
ആ വിളമ്പിന്റെ 10 പേരുടെ കൂട്ടത്തില് അമ്മണിയെ കൂടി ദേഹണ്ണത്തിന് ഒരു സഹായം ആവുമല്ലോ. ഇല്ലെങ്കി കിടന്നു പൊറുക്കാനൊക്കൂല.
ഇനി ഒരാളെ വെട്ടി ഒരാളെ കയറ്റി അതൊന്നും നടക്കില്ല. ഇങ്ങനൊരു വ്യാമോഹം ഉണ്ടെങ്കിൽ അത് നേരത്തെ പറയണ്ടേ എന്റെ ഗോവിന്ദേട്ടാ.
ഓ, ഇന്ന് അവൾ എന്നെ കൊല്ലും.
അതിനിത് ടൂറൊന്നും അല്ലല്ലോ. ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലായിക്കോളാം. താൻ സമാധാനമായിട്ടിരിക്കും.
ഓ.
ആ.